28 plus 53 maths ആണ്. എല്ലാവർക്കും ഈ ഒരു ക്വസ്റ്റിൻ്റെ ആൻസർ കിട്ടിയിട്ടുണ്ടാവില്ല എന്ന് ഉറപ്പാണ്. പക്ഷേ ഒരു കുട്ടീനോട് ചോദിക്കുകയാണ്, "What is 19 plus 16?" ഈ വീഡിയോ കാണുന്ന ആർക്കെങ്കിലും പെട്ടെന്ന് കമൻറ്റ് ചെയ്യാൻ പറ്റും ഇതിൻ്റെ ഉത്തരം എത്രയെന്ന്? I am damn sure നിങ്ങൾക്ക് ആർക്കും വേഗത്തിൽ ഉത്തരം കിട്ടിയിട്ടുണ്ടാവില്ല. ഏത് കുട്ടിക്കാണോ മാത്സിനോട് ഭയങ്കര താല്പര്യമുള്ളത്, ആ കുട്ടികൾക്ക് ഒരു ക്വസ്റ്റ്യൻ കേൾക്കുമ്പോഴേക്ക് അതിൻ്റെ ഉത്തരങ്ങൾ പറയാൻ സാധിക്കും. കാര്യം അത് പഠിപ്പിക്കുന്ന ആളുടെ ആത്മവിശ്വാസം, പഠിപ്പിക്കുന്ന രീതി, ഇതെല്ലാം വളരെ പ്രധാനമാണ്. കുട്ടികൾക്ക് മാത്സ് എന്ന് പറയുന്ന സമയത്ത് പാരൻസ് കൊടുത്തിരിക്കുന്ന ഒരു നെറേറ്റീവ് ഭയങ്കര ടഫായിട്ടുള്ള സബ്ജക്റ്റാണ്, ശരിക്കും ശ്രദ്ധിച്ചിരിക്കണം, ടീച്ചർമാർ അങ്ങനെയായിരിക്കും എന്നൊക്കെയാണ് പറഞ്ഞു കൊടുക്കുന്നുണ്ടാവുക. പക്ഷേ സ്മാർട്ട് കിഡ്സിൻ്റെ അബാക്കസ് ക്ലാസ്സിൽ വരുന്ന കുട്ടികളെ വളരെ ബേസിക് മുതൽ മാത്തിന്റെ എല്ലാ കാര്യങ്ങളും ഞങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഞങ്ങളുടെ അഡ്വാൻസ് ലെവൽ കോഴ്സ് എത്തുമ്പോഴേക്ക് കുട്ടികളോട് മൾട്ടിപ്ലിക്കേഷൻ ആവട്ടെ, ഡിവിഷൻ ആവട്ടെ, അഡീഷൻ ആവട്ടെ, എന്ത് തരം ക്വസ്റ്റ്യൻസ് ചോദിച്ചാലും അവർ വളരെ ആത്മവിശ്വാസത്തോട് കൂടിയിട്ട് ഉത്തരം പറയും. കാര്യം കുട്ടികളുടെ കോൺസെൻട്രേഷൻ കൂടിയിട്ടുണ്ട്, കോൺഫിഡൻസ് ലെവൽ കൂടിയിട്ടുണ്ട്, റീകളക്റ്റീവ് പവർ കൂടിയിട്ടുണ്ട്, അക്യുറസി കൂടിയിട്ടുണ്ട്. മിസ്റ്റേക്ക് വരാതെ ഉത്തരങ്ങൾ വളരെ ആത്മവിശ്വാസത്തോട് കൂടിയിട്ട് അവർ എഴുതുന്നത് നിത്യേനയുള്ള പ്രാക്ടീസാണ്. അങ്ങനെ റെഗുലറായിട്ട് ഈ അബാക്കസ് പ്രാക്ടീസ് ചെയ്യണമെങ്കിൽ ക്ലാസ് എടുക്കുന്ന ടീച്ചേഴ്സിൻ്റെ ഇൻഫ്ലുവൻസ് എത്രത്തോളം ഉണ്ടെന്നുള്ളത് നിങ്ങൾക്ക് ആലോചിച്ചാൽ മനസ്സിലാവും. സാധാരണ സ്കൂളുകളിൽ വിടുന്ന സമയത്ത് മാത്സ് ടീച്ചർമാർ പഠിപ്പിച്ചിട്ട് പോകും. പാരൻസ് എന്താ ചെയ്യുക? ആ ടീച്ചർമാരിൽ കോൺഫിഡൻസിൽ എടുക്കാതെ വീണ്ടും മാത്സ് ട്യൂഷന് വിടും. ഇവിടെ പാരൻസിനെ സംബന്ധിച്ചിട്ട് രണ്ട് എക്സ്പെൻസ് വരികയാണ്. ഒന്ന് സ്കൂൾ ഫീസ്, രണ്ടാമത് ട്യൂഷൻ ഫീസ്. നിങ്ങളോട് എനിക്ക് പറയാനുള്ള കാര്യം, നിങ്ങൾ സ്മാർട്ട് കിഡ്സിൻ്റെ അബാക്കസ് ട്രെയിനിങ്ങിന് വിട്ടു നോക്കൂ. ട്യൂഷന് നിങ്ങൾ സ്പെൻഡ് ചെയ്യുന്ന എമൗണ്ട് നിങ്ങൾക്ക് നന്നായിട്ട് കട്ട് ഷോർട്ട് ചെയ്യാൻ സാധിക്കും. Why? Because is abacus പഠിക്കുന്ന സമയത്ത് മാത്സ് മാത്രമല്ല, മറിച്ച് എല്ലാ സബ്ജക്ട്സിനും മാർക്ക് കൂടുന്നത് കാണാം. പാരൻസിൻ്റെ ടെൻഷൻ കുറഞ്ഞിട്ടില്ലെങ്കിൽ നിങ്ങൾ നിർബന്ധമായിട്ടും സ്മാർട്ട് കിഡ്സിൻ്റെ ഓഫീസിൽ വിളിക്കണം. അവിടെയുള്ള വളരെ എക്സ്പേർട്സ് ആയിട്ടുള്ള ഞങ്ങളുടെ ട്രെയിനേഴ്സും ഞങ്ങളുടെ കൗൺസിലേഴ്സും നിങ്ങൾക്ക് എക്സ്പ്ലെയിൻ ചെയ്തു തരും എവിടെയാണ് കുട്ടിക്ക് മിസ്റ്റേക്ക് പറ്റുന്നത്, ഇല്ലെങ്കിൽ പേരൻസ് എന്താണ് ശ്രദ്ധിക്കേണ്ടത്. കൃത്യമായിട്ട് ആ കാര്യങ്ങൾ കൂടി നിങ്ങൾ ഫോളോ ചെയ്യുകയാണെങ്കിൽ ഒരു കുട്ടിക്ക് പോലും മാത്സ് എന്ന് പറയുന്ന സബ്ജക്റ്റ് പേടിയുള്ളൊരു സബ്ജക്റ്റായിട്ട് ഇനി വരില്ല. എല്ലാ പാരൻസിനോടും ഞങ്ങൾക്ക് റിക്വസ്റ്റ് ചെയ്യാനുള്ളത്, ഇന്ന് തന്നെ നിങ്ങൾ സ്മാർട്ട് കിഡ്സിൻ്റെ അബാക്കസ് ക്ലാസ്സിൽ ജോയിൻ ചെയ്യിക്കണം. മാറ്റം ഉണ്ടാവും എന്നുള്ളത് ഉറപ്പാണ്. Thank you very much.